എന്നിട്ട് നമ്മളെ കുറിച്ചാണ് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഹറാമാ ഹറാമാക്കിയ ആളുകളാണ് പറയുന്നത്. നമ്മൾ ആരിനെഴുത്ത് മലയാളം ഹറാമാക്കിയ ആളുകളാണ് പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷ എതിർത്തിട്ടുണ്ട്, സത്യമാണ്. ഭൗതിക സംവിധാനങ്ങൾ എതിർത്ത് എതിർത്തത് സത്യമാണ്. എങ്ങനെ എതിർത്തു? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ എല്ലാം ബഹിഷ്കരിക്കണമെന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ ആവശ്യപ്പെട്ടപ്പോൾ ആ കാര്യത്തിൽ മുന്നിൽ നിന്നവരാണ് മുസ്ലിം സമൂഹം. അതുകൊണ്ട് എതിർക്കേണ്ടി വന്നിട്ടുണ്ട് എന്നല്ലാതെ മതപരമായ ഒരു ഭാഷ പഠിക്കുന്നതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ എതിർത്ത ചരിത്രത്തിന്റെ ഒരു ശകലം പോലും കാണിക്കുവാൻ തെളിവായി ഉദ്ധരിക്കാൻ സാധ്യമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായ സമീപനം സ്വീകരിച്ചതാണ്, കൃത്യമായ സമീപനം സ്വീകരിച്ചതാണ്. യാഥാർത്ഥ്യം ഇതാണ്. പക്ഷെ എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ആരോപണം ഉന്നയിക്കുകയും അവരാണ് ഈ നവോത്ഥാനത്തിന്റെ ആളുകൾ അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ യാഥാർത്ഥ്യം മറിച്ചാണ്. മുസ്ലിം ഉമ്മത്തിന്റെ വളർച്ചക്കും ഉയർച്ചക്കും ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മുഴുവനും ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ഉമ്മത്തിനെ പരിരക്ഷിച്ചു പോന്നിട്ടുണ്ട്. സമസ്ത ചെയ്ത ഇക്കാര്യം ചെറുതല്ല, നിസ്സാരമല്ല, വളരെ പ്രധാനമാണ്. ഇന്നും ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തുന്നു. എവിടെങ്കിലും വഴിതെറ്റിപ്പോകുമ്പോൾ ആ റൂട്ട് നേരെയാക്കാൻ സമസ്ത ശ്രമിക്കും. വാഫി വിഷയത്തിലും അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ചെറിയ വ്യതിചലനം വന്നപ്പോൾ നേരെയാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് നൂറ് കൊല്ലക്കാലം മുന്നോട്ട് പോയത് കൊണ്ടല്ലേ ഞാനും നിങ്ങൾ ഒറിജിനൽ സുന്നികളായത്. ലോകത്തെവിടെയാണ് ഇങ്ങനെ സുന്നി സമൂഹത്തെ കാണാൻ സാധിക്കുക? ആദർശബോധമുള്ള, ആദർശ തീവ്രതയുള്ള, ആദർശത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത, സുന്നത്ത് ജമാഅത്ത് അതേപടി നിലനിൽക്കുന്ന വാശിയുള്ള ഒരു വിഭാഗത്തെ ലോകത്തെ എവിടെ കാണാൻ സാധിക്കും? ഇതിവിടെ നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിന്നാലേ ഇതിവിടെ നിലനിൽക്കൂ. അടുത്ത തലമുറയ്ക്ക് ഈ പരിശുദ്ധമായ ഇസ്ലാം സമൂഹ സമൂഹത്തെ അതുപോലെ തന്നെ ഈ ആശയം കൈമാറി അതുപോലെ അടുത്ത തലമുറയിൽ നിലനിർത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു ഭംഗവും വരാതെ, ഒരു പോറലുമേൽക്കാതെ നമുക്ക് നിലനിർത്താൻ സാധിക്കണം. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യത്തിൽ നമുക്ക് ഇത്രമാത്രം ഒരു ഒരു വൈകാരികത. സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ ഇസ്ലാമിക ശരീഅത്തെ തൊട്ട് കളിക്കുമ്പോൾ ലോകത്ത് എന്തൊക്കെ ശരീഅത്തിൽ മാറ്റി വരുത്തുന്നുണ്ട്? ആരെങ്കിലും പ്രതിഷേധം പ്രകടിപ്പിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും വൈകാരികതയുണ്ടോ? ഇസ്ലാമിക ശരീഅത്തിൽ തൊട്ട് കളിച്ചാൽ ഇന്ത്യ മതേതര രാജ്യമാണ്, ഭൂരിപക്ഷം അമുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് എന്നും നമ്മൾ നോക്കാറില്ല. ശരീഅത്തിനെ തൊട്ട് കളിച്ചാൽ അതിന്റെ വൈകാരിക പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഇന്ത്യയിൽ എവിടെയും കാണാൻ സാധിക്കും. കാരണം ഈ ഇസ്ലാമിക ബോധം, ഈ ഇസ്ലാമിക സ്പിരിറ്റ്, ഈ സുന്നി സ്പിരിറ്റ് ഉണ്ടാക്കി തീർത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വിനയപൂർവ്വം പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നേതൃത്വം നൽകുന്നത് അതിന്റെ അജയ്യന അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു നാൽപ്പതംഗ മുശാവറയാണ്. അതിൽ ഏതാനും ചില മെമ്പർമാർ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സംഘം അത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് തീരുമാനമെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ചരിത്രത്തിൽ എടുത്തൊരു തീരുമാനം പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ഇഷ്ടപ്പെടുന്ന, പരിശുദ്ധ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, അടുത്ത തലമുറയ്ക്ക് ഈ ഇസ്ലാം ഇതുപോലെ കൈമാറണമെന്ന് ആഗ്രഹിക്കുന്ന, മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, ആഖിറത്തിൽ ചെന്നാൽ സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സകലമാന മുസ്ലിമീങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംരക്ഷിക്കാൻ രംഗത്ത് വരണം. ആ ബോധം കൈവിട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമയെ ദുർബലപ്പെടുത്താനും സയ്യിദുലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള സമസ്തയുടെ നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താനും ആരെങ്കിലും ശ്രമിച്ചാൽ അത്തരം കാര്യങ്ങൾ കയ്യും കെട്ടി നിൽക്കാൻ നോക്കി നിൽക്കാൻ സുന്നത്ത് ജമാഅത്തിന് മക്കൾക്കാവില്ല. ഈ ഒരു നിലപാട് മാത്രമാണ് നമ്മൾ പറയുന്നത്, അപ്പുറം ഒന്നുമില്ല. ഇത് ദീനിനോടുള്ള സ്നേഹമാണ്, ഇസ്ലാമിനോടുള്ള സ്നേഹമാണ്, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തോടുള്ള സ്നേഹമാണ്. ഇതിവിടെ നിലനിൽക്കണം. ഈ നൂറ് കൊല്ലക്കാലം നമ്മളൊക്കെ സുന്നികളായി ഇസ്ലാമിക ബോധമുള്ളവരായി നല്ല നിലയിൽ ജീവിച്ചു പോകും, നല്ല നിലയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നു, ദുആ ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ മക്കളുമാകണം. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയുകയാണ്, സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കരുത്, സമസ്തയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കരുത്, സമസ്തക്ക് പോറലേൽപ്പിക്കാൻ ശ്രമിക്കരുത്. സമസ്ത നിലനിന്നാലേ യഥാർത്ഥ ഇസ്ലാമിക ബോധമുണ്ടാകൂ. യഥാർത്ഥ ഇസ്ലാമിക ബോധം ഉണ്ടാവുകയും യഥാർത്ഥ മുസ്ലിങ്ങളുമായാലേ മുസ്ലിം സാമുദായിക വിഷയങ്ങൾക്ക് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സമസ്തക്ക് കരുത്ത് പകർന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് കഴിഞ്ഞ നൂറ് കൊല്ലക്കാലം നിലനിർത്തിയതുപോലെ, മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തെ എല്ലാവിധ പുരോഗതിയും ഉണ്ടാക്കിയതുപോലെ, ഇസ്ലാമിൽ നിരക്കാത്ത എല്ലാവിധ ജീർണതകളെയും അകറ്റി മാറ്റിയതുപോലെ ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ കാത്തുരക്ഷിച്ചുകൊണ്ട് വരും തലമുറകൾക്ക് കൈമാറാൻ നമുക്ക് ദയാനിധിയായ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് അജയ്യമായ നായകത്വം നൽകുന്ന, ഹിമ്മത്തോടെ മനോദാർഢ്യതയോടെ കരുത്ത് നൽകുന്ന, കരുത്തുറ്റ പിൻബലം നൽകുന്ന നമ്മുടെ ജാഥാ നായകൻ കൂടിയായ സയ്യിദുലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനോദാർഢ്യതയോടുകൂടി നമുക്ക് നേതൃത്വം നൽകാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.